നമുക്കെല്ലാവർക്കും അറിയാവുന്നതും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ളൊരു വചനമാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാം തിരുലിഖിതം. നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് പിടിച്ചു കുലുക്കി ശക്തിപ്പെടുത്തി ഭൗതിക ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കൊണ്ടുത്തരാനുള്ള ഒരു വലിയ പവർ ഈ വചനത്തിൻ്റെ ഉള്ളിലുണ്ട്. ഈ വചനം നന്നായിട്ടൊന്ന് ധ്യാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇരുപത്താറാം തിരുലിഖിതം പറയാണ്, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നൽകും. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇത് ആരോടാണ് ഈ വചനം പറയുന്നതെന്ന് അറിയാമോ? പുറമേ ഉള്ളവരോടൊന്നും അല്ല, ജെന്റൈൽസിനോടൊന്നും അല്ല ഈ വചനം പറയുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ജനത്തോട്, തൻ്റെ പ്രിയപ്പെട്ട ഇസ്രായേൽ മക്കളോട് പറയുന്ന വചനഭാഗമാണിത്. തൻ്റെ പ്രിയപ്പെട്ട ഇസ്രായേൽ മക്കളോട് പ്രവാസകാലത്ത് എസെക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് പറയുന്ന വചനമാണിത്. ഇസ്രായേൽ മക്കൾ പാപം ചെയ്ത് കർത്താവിൻ്റെ ഉടമ്പടി ലംഘിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അവർക്ക് ബാബിലോണിയൻസിൻ്റെ അടിമത്തത്തിലേക്ക് പോയിട്ട് സഹിക്കേണ്ടി വന്നു. അവരുടെ ശക്തിയെല്ലാം ചോർന്നുപോയി, അവർ ചിതറിക്കപ്പെട്ടു, അവർ വലിയ നാണക്കേടിൻ്റെ പടുകുഴിയിൽ അവർക്ക് ജീവിക്കേണ്ടി വന്നു. അവർ അവർ പ്രവാസ ലോകത്തിലേക്ക് അടിമകളായിട്ട് പോയപ്പോൾ അവരുടെ കൂടെ പോയ പ്രവാചകനാണ് എസെക്കിയേൽ പ്രവാചകൻ. പ്രിയപ്പെട്ടവരെ, ഈ എസെക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് അവരോട് അരുൾ ചെയ്യുന്ന വാക്കുകളാണിത്. കർത്താവ് എസെക്കിയേലോട് അവരോട് പറയാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ശിലാഹൃദയം ഞാൻ എടുത്തു മാറ്റും. അപ്പോൾ പ്രശ്നം എന്താണെന്ന് മനസ്സിലായില്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറയുന്നത് അവരുടെ ശിലാഹൃദയമാണ്. ഈ ശിലാഹൃദയം കാരണമാണ് ഈ അടിമത്തത്തിൽ ജീവിക്കേണ്ടി വന്നത്. ഇപ്പം എന്താണ് ഈ ശിലാഹൃദയം എന്നുള്ളൊരു വലിയ ചോദ്യമായിരിക്കും നമ്മളിപ്പോൾ നമ്മളോട് തന്നെ ചോദിക്കുന്നത്. എന്താണ് ശിലാഹൃദയം? ശിലാഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് പോലത്തെ ഹൃദയം, പാറ പോലത്തെ ഹൃദയം. ഈ കല്ലിൻ്റെ അല്ലെ പാറയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അതായത് നമ്മൾ വലിയൊരു കല്ലിൻ്റെ ഒരു പാറയുടെ പുറത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാമെന്ന് വിചാരിക്കുക. ആ വെള്ളം അത് പുറമേ കൂടെ ഒലിച്ച് താഴോട്ടിറങ്ങും. ഒരിക്കലും ആ കല്ലിൻ്റെ ആ പാറയുടെ ഉള്ളിലേക്ക് ഇറങ്ങത്തില്ല. ഇത് തന്നെയായിരുന്നു ഇസ്രായേൽ മക്കളുടെ പ്രശ്നം. പ്രവാചകന്മാരിലൂടെ കർത്താവ് തെരഞ്ഞെടുത്ത രാജാക്കന്മാരിലൂടെ എല്ലാം ഇവർക്ക് വചനം കൊടുത്തു, ഇവരെ ഉപദേശിച്ചു. പക്ഷേ ഈ ഉപദേശമൊന്നും ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതായത് ഈ പ്രവാചകന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും കർത്താവ് തെരഞ്ഞെടുത്ത ആൾക്കാരിലൂടെയെല്ലാം കർത്താവ് ഇങ്ങനെ ഇവരെ ഒത്തിരി ഉപദേശിച്ചു, ഇവർക്ക് വചനം കൊടുത്തു, ഇവരെ നയിച്ചു, ഇവരെ സ്നേഹിച്ചു, ഇവരോട് കരുതൽ കാണിച്ചു. ഇങ്ങനെ ദൈവാനുഗ്രഹങ്ങളെല്ലാം ഇവർക്ക് കൊടുത്തെങ്കിലും ഇത് ശരിക്കും കല്ലിൻ്റെ പുറത്ത് വെള്ളം ഒഴിച്ച പോലെ ആയിപ്പോയി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉള്ളിലേക്ക് ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് അവരുടെ പൂർവികരുടെ ദേശത്ത് അവർക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെയും അനുഗ്രഹമായിട്ടും താമസിക്കാൻ പറ്റാതെ പോയത്.
സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയില്ല, അനുഗ്രഹമായിട്ട് ജീവിക്കാൻ പറ്റിയില്ല. ഒരു ഭൗതിക ഉയർച്ചയും അവരുടെ ജീവിതത്തിലില്ലായിരുന്നു. കാരണം ഒരാത്മീയ അഭിഷേകം അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയോ അവർക്ക് നല്ലൊരു മാനസാന്തരം വരികയോ നല്ല മനുഷ്യരായിട്ട് മാറ്റപ്പെടുവാനായിട്ട് അവർക്ക് സാധിക്കുകയോ ചെയ്തില്ല. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മളിൽ പലരും അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മീയതയൊന്ന് പരിശോധിച്ച് നോക്കി, എത്രമാത്രം ആഴമായ ആത്മീയ തലം നമുക്കുണ്ട് എന്നൊന്ന് പരിശോധിച്ച് നോക്കിക്കേ. നമുക്ക് പല ആത്മീയ തലങ്ങളുണ്ട്. നമ്മൾ ദിവസം പള്ളി പോകുന്നവരായിരിക്കും, ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നവരായിരിക്കും, സന്ധ്യാപ്രാർത്ഥന മുടങ്ങാതെ ചെല്ലുന്നവരായിരിക്കും, അല്ലെ പല വിധത്തിലുള്ള ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നവരായിരിക്കാം. ഇങ്ങനെ പല ആത്മീയ ജീവിത മേഖലകൾ നമുക്കുണ്ടായിരിക്കാം. പക്ഷെ ഒന്ന് പരിശോധിച്ച് നോക്കുക, ചിലരുടെയൊക്കെ ആത്മീയതയിലേക്ക് ഇറങ്ങി ചെല്ലുവാണെങ്കിൽ ചിലപ്പോൾ രണ്ട് അപകടങ്ങൾ കാണാൻ പറ്റും. ഒന്ന് ഉറക്കം, രണ്ട് പല വിചാരം. ആത്മീയത ഇല്ലാത്തതിൻ്റെ പ്രശ്നമല്ല ഇവിടെ, പ്രാർത്ഥന ചൊല്ലാത്തതിൻ്റെ പ്രശ്നമല്ല ഇവിടെ. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ അത് ഹൃദയത്തിലേക്ക് ഇറങ്ങുന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ അത് ജീവിതത്തിലേക്ക് മാനസാന്തരം കൊണ്ടുതരുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മളെ ഒരു പുതിയ മനുഷ്യനായിട്ട് കർത്താവിൻ്റെ ഒരു നല്ല പ്രിയപ്പെട്ട മക്കളായിട്ട് മാറ്റിയെടുക്കാൻ തക്ക വിധത്തിലുള്ള ഒരു പ്രാർത്ഥനയല്ല അത്. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന സമയം മുതൽ ഉറങ്ങാൻ തുടങ്ങും. ചിലർ പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ പല വിചാരത്തിലായിരിക്കും. ആ കുർബാന തുടങ്ങുന്നതേ അവർക്ക് ഓർമ്മയുണ്ടാവുള്ളൂ, പിന്നെ അവസാനിക്കുന്നവരെ അവർ വേറെ ലോകത്തായിരിക്കും. അവരുടെ മനസ്സ് വീട്ടിലാണ്, അവരുടെ മനസ്സ് ജോലിയിലാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നടന്ന എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും. പല വിചാരത്തോടെയാണ് കുർബാനയിലോ പ്രാർത്ഥനയിലോ പങ്കെടുക്കുന്നതെങ്കിൽ അത് ശരിക്കും കല്ലിന് പുറത്ത് വെള്ളം ഒഴിച്ചതുപോലെയായി പോകും. ഒന്നും ഇറങ്ങിയല്ല, ഉള്ളിലോട്ട് ഇറങ്ങിയല്ല. ഇനി എപ്പോഴൊക്കെ നമ്മൾ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ഉറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ നമ്മൾ ഉറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അതും കല്ലിന് പുറത്ത് വെള്ളം ഒഴിച്ചതിന് തുല്യമാവും. ചിലപ്പോൾ ചിലരുണ്ട് ധ്യാനങ്ങളൊക്കെ ഒത്തിരി കൂടും, എല്ലാ ആഴ്ചകളിലും എല്ലാ മാസങ്ങളിലും ശുശ്രൂഷയ്ക്ക് പോകും. ആ പല ശുശ്രൂഷകളിലും ധ്യാനകേന്ദ്രങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ തന്നെയും വലിയൊരു മാനസാന്തരം സംഭവിക്കുന്നില്ല. സ്വഭാവത്തിലോ സംസാരത്തിലോ ഒന്നും വലിയൊരു മാനസാന്തരം സംഭവിക്കുന്നില്ല. നല്ലൊരു സ്നേഹമുള്ള വ്യക്തിയായിട്ട് മാറാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം കല്ലിന് പുറത്ത് വെള്ളം ഒഴിച്ച പോലെയാണ് അവർ പോകുന്ന ശുശ്രൂഷകളിലൊക്കെ അവർ പങ്കെടുക്കുമ്പോൾ സംഭവിക്കുന്നത്. ഒന്നെങ്കിൽ അവർ ആത്മീയതയിൽ ഉറങ്ങുന്നു, അല്ലെങ്കിൽ അവർ ആത്മീയതയിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് മനസ്സിരുത്തി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല. പ്രവാസകാലത്ത് കർത്താവ് അവരോട് പറയാണ്, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ഇരുപത്തെട്ടാം തിരുലിഖിതത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. സ്വന്തം ദേശത്ത്, സ്വന്തം രാജ്യത്ത്, സ്വന്തം കുടുംബത്തിൽ അവർക്ക് സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും അഭിഷേകത്തിലും അഭിവൃദ്ധിയിലും വസിക്കാൻ പറ്റാതെ പോയത്, ജീവിക്കാൻ പറ്റാതെ പോയതിൻ്റെ കാരണം ഈ ശിലാഹൃദയമാണ്. ഒരാഴമായ ആത്മീയ തലം അവർക്കുണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ അവസാനം നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു സന്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ഇച്ചിരിയെ പ്രാർത്ഥിക്കുന്നുള്ളെങ്കിലും നന്നായിട്ട് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ഹൃദയം കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിക്കുക. മണിക്കൂറുകളോളം പല വിചാരത്തോടെ ഉറക്കത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയേക്കാൾ ഏറ്റവും നല്ല പ്രാർത്ഥന കുറച്ച് പ്രാർത്ഥിക്കുന്നുള്ളെങ്കിലും അനുഗ്രഹമായിട്ട് പ്രാർത്ഥിക്കുക, മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ഹൃദയം കൊടുത്ത് കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് അവനുമായിട്ട് ഒരു സംഭാഷണം നടത്തുക. ആ മാംസല ഹൃദയ അടുപ്പത്തിലാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കുക. ഇതുപോലെ പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രത്യേക അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം, ഒരു ആശീർവാദം സ്വീകരിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.